വൈക്കം മുഹമ്മദ് ബഷീറിലൂടെ മലയാളി പരിചയപ്പെട്ട മാംഗോസ്റ്റിൻ ലോക വിപണിയിലേക്ക് കയറ്റി അയക്കുന്നത് ഇരവിപേരൂരിലെ ബാബുവിന്റെ തോട്ടത്തിൽ നിന്നാണ്. ദുബായ് മുതൽ ഇന്ത്യയിലെ വൻ നഗരങ്ങളായ ബാംഗ്ലൂരും ചെന്നൈ നഗരവും വരെ ഈ പ്രശസ്തി എത്തി നിൽക്കുന്നു. തൊണ്ണൂറ്റിയഞ്ച് വർഷം മുൻപ് ബാബുവിന്റെ മുത്തച്ഛൻ മിലിട്ടറി ഉദ്യോഗസ്ഥനും അധ്യാപകനുമായിരുന്ന പ്ലാവേലിൽ പി സി വർക്കിയാണ് മാംഗോസ്റ്റിന്റെ വലിപ്പം തിരിച്ചറിഞ്ഞ് തോട്ടത്തിൽ എത്തിച്ചത്. സ്വന്തം തോട്ടത്തിൽ റബ്ബർ മരങ്ങൾ ഉപേക്ഷിച്ച് മാംഗോസ്റ്റിൻ കൃഷി ആരംഭിച്ച മുത്തച്ഛനെ പലരും പരിഹസിച്ചിരുന്നതായി ബാബു ഓർക്കുന്നു.
ഈ മാംഗോസ്റ്റിൻ ഇവിടെ ഒരേക്കറിൽ അന്ന് ഉണ്ടായിരുന്ന റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി മാംഗോസ്റ്റിൻ തൈകൾ വെച്ച് പിടിപ്പിക്കുകയുണ്ടായി. ആ ഒരേക്കറിൽ അറുപത് മരങ്ങളാണ് നട്ടിട്ടുള്ളത്. അത് ഒരു മരം തമ്മിൽ ഇരുപത്തഞ്ച് അടി അകലത്തിലാണ് ഇവകൾ പ്ലാന്റ് ചെയ്യേണ്ടത്. ഇരുപത്തഞ്ച് അടി എന്ന് പറയുന്നത് അത് ഉദ്ദേശിക്കുന്നത് കമ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് അതിൻ്റെ മുകളിൽ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ മാത്രമേ സൂര്യപ്രകാശവും വായുവും അതിനകത്ത് നല്ലപോലെ കയറുകയും ഫലം നല്ല രീതിയിൽ അതിൻ്റെ ഫ്ലവറിങ്ങും ഫലം കിട്ടുകയും ചെയ്യത്തുള്ളൂ. അതിനുവേണ്ടി അത്രയും അകലത്തിൽ മാത്രമാണ് ഇത് നടേണ്ടത്.
വിപണി കണ്ടെത്താനും അദ്ദേഹം ബുദ്ധിമുട്ടി. എന്നാൽ നദീതടത്തിലെ ഈ മണ്ണിൽ തഴച്ചു വളർന്ന മാംഗോസ്റ്റിൻ കഴിഞ്ഞ വർഷം ലക്ഷങ്ങളുടെ ലാഭമാണ് ബാബുവിന് സമ്മാനിച്ചത്. അറുപത് മരങ്ങളിൽ നിന്നായി കഴിഞ്ഞ വർഷം ലഭിച്ചത് പതിനൊന്ന് ലക്ഷം രൂപയാണ്.
അതിൻ്റെ മാർക്കറ്റിങ്ങിന് ഒരു പ്രയാസവുമില്ലാത്ത ഒരു വളരെ സാധ്യതയുള്ള ഒന്നാണ് ഈ മാംഗോസ്റ്റിൻ. ഒരു മരത്തിൽ നിന്ന് നമുക്ക് പതിനയ്യായിരം രൂപ ഒരാക്ഷേപവുമില്ലാതെ ഇന്ന് ലഭിക്കുന്നു എന്നുള്ളത് ഇതിനെ കൂടുതലായി കേരളത്തിൽ ഇതിനെ കൃഷി ചെയ്യുവാൻ സാധ്യതയേറുന്നു എന്നുള്ളതാണ് പറയുവാനുള്ളത്.
ഇരുന്നൂറ് രൂപയാണ് വിപണിയിലെ മാങ്കോസ്റ്റിന്റെ വില. തമിഴ്നാട്ടിലെ കച്ചവടക്കാർ മൊത്തമായി വന്ന് വാങ്ങിക്കൊണ്ടു പോകുന്നതിനാൽ വിപണി അന്വേഷിച്ചു നടക്കേണ്ട കാര്യവുമില്ല. മുന്നൂറ് വർഷം വരെ ഇവയിൽ നിന്നും വിളവെടുക്കാം. മലേഷ്യൻ പഴവും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പഴമെന്ന ഖ്യാതിയുമുള്ള ദുരിയാൻ പഴമാണ് ബാബുവിന്റെ തോട്ടത്തിലെ മറ്റൊരാകർഷണം. ഒന്നു മുതൽ മൂന്ന് കിലോഗ്രാം വരെയുള്ള ദുരിയാൻ ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെ വിലയ്ക്കാണ് വിൽക്കുന്നത്. വന്ധ്യതയുടെയും ക്യാൻസറിന്റെയും മരുന്നാണ് ദുരിയാൻ പഴമെന്നാണ് വിശ്വാസം. രണ്ട് ദുരിയാൻ മരങ്ങളിൽ നിന്നും രണ്ട് ലക്ഷം രൂപയാണ് ഓരോ വർഷവും ബാബുവിന് ലഭിക്കുന്നത്. വലിയ മുള്ളുകളോടുകൂടിയ ദുരിയാൻ പഴത്തിന്റെ ഉള്ളിൽ മൂന്ന് മുതൽ ആറ് ചുളകൾ വരെ കാണാം.
തമിഴ്നാട്ടിൽ ഇതിന് ഒരു ചക്കയ്ക്ക് അഞ്ഞൂറ് മുതൽ ആയിരവും ആയിരത്തിൽ കൂടുതലും രൂപ ലഭിക്കുന്നു. അതുകൊണ്ട് ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വളരെ കൂടുതലായി വന്ന് ഇത് മാർക്കറ്റ് ചെയ്യുന്നു. ഇവിടെ കൂടുതൽ വിപണന സാധ്യതയുള്ള ഒരു മരമാണിത്. ഇത് ഇന്ന് കേരളത്തിൽ വളരെ ചുരുക്കമായി സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇത് നമ്മളുടെ കാലാവസ്ഥയിൽ വളരെ ഇണങ്ങിച്ചേർന്ന് ഉണ്ടാകുന്ന ഒരു വൃക്ഷമാണ്.
റംബുട്ടാന് സമാനമായ ചുവന്ന പുറന്തോടോടുകൂടിയ കരീബിയൻ വൃക്ഷമായ പുലോസാനും ബാബുവിന്റെ തോട്ടത്തിൽ കാണാം. നൂറ്റിയൻപത് രൂപയാണ് ഇതിന് കിലോയ്ക്ക് ലഭിക്കുന്ന വില.
ഇതിൽ ഒരു മരത്തിൽ ഒരു ആയിരത്തഞ്ഞൂറ് കിലോ കായെങ്കിലും ഒരു ഒരു വർഷം ലഭിക്കും എന്നുള്ളതാണ്. ഇന്ന് ഈ ഇതിന് ഇരുന്നൂറ് രൂപ കിലോയ്ക്ക് വില മതിക്കപ്പെടുന്നു. ഇതിൻ്റെ അകത്തുള്ള സീഡും നമുക്ക് കഴിക്കാം എന്നുള്ളതാണ് ഈ ഫിലോസാൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതിന് ബദാമിൻ്റെ രുചിയാണ് അതിന് ഉള്ളത്.
റംബുട്ടാന് സമാനമായി ഇതിൻ്റെയും ഉള്ളിലുള്ള മാംസള ഭാഗമാണ് കഴിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. വർഷം തോറും ഇതിൽ നിന്നും നല്ല വരുമാനം ബാബുവിന് ലഭിക്കുന്നു. വൃക്ഷത്തൈകളുടെ വിപണനവും ബാബുവിന്റെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലുണ്ട്. അധികം പരിചരണം ആവശ്യമില്ലാത്ത ഫലവൃക്ഷങ്ങളുടെ കൃഷി ഏറെ ലാഭകരമാണെന്നും ബാബു പറയുന്നു. കൂടാതെ അധികം വളപ്രയോഗവും വേണ്ട. ഇന്ത്യയിലും വിദേശത്തും വൻ വിപണിയുള്ള ഫലവൃക്ഷങ്ങളായ മാങ്കോസ്റ്റിനും ദുരിയാനും ഫുലോസാനും ഏതു മലയാളിക്കും സ്വന്തം വീട്ടുമുറ്റത്ത് വളർത്താനാകുമെന്ന് ബാബു പറയുന്നു. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം പി വിദ്യ, Mathrubhumi News, പത്തനംതിട്ട.